യവനിക ഉയരുന്നിവിടെ വിടർന്നൊരു ജീവിത നാടകരംഗം. ജനനം
ഡേ, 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 ഡാ, ഇങ്ങ് വന്ന്. എടാ പെട്ടെന്ന് തുടങ്ങാൻ നോക്ക്.
ആ വാ,
ആശാൻ എവിടെ?
ഹലോ,
ആ
എല്ലാം റെഡിയാണല്ലോ?
റെഡിയാ റെഡിയാ, ഓക്കെ.
ഓക്കെ ആണോ? എല്ലാം സെറ്റല്ലേ?
ആ
സെറ്റാണ് സെറ്റാണ്.
കൈയും കാലും മറയ്ക്കുന്നുണ്ട്, അതെന്താണെന്നറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഞാൻ ടെൻഷൻ അടിക്കാനുള്ളത് ഞാൻ അടിച്ചോളാം.
ഇല്ല ഇല്ല.
ആ ആ
നിങ്ങളൊരു കാര്യം പറഞ്ഞു, കണ്ടമാനം ജനങ്ങൾ വന്ന് മറിഞ്ഞിട്ടുണ്ട്. ഇവനൊക്കെ വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ? എന്തിനാടാ മനുഷ്യനെ അന്തരാളപ്പെടുത്താനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? ഒരു പണിയില്ലാതെ വന്നിരിക്കുകയാണ്. ഓൾ ആർട്ടിസ്റ്റ് ഇവിടെ വരൂ.
രണ്ടുപേരും.
ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്.
ഓ
ഇതോടുകൂടി നമ്മൾ ഏകദേശം ഒരു 25 നാടകം നമ്മൾ കളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഉവ്വോ,
ഉവ്വ.
ഈശ്വരാധീനം കൂടുതലുള്ളത് കൊണ്ടാണോ അതോ വീട്ടിലിരിക്കുന്നവരുടെ പ്രാർത്ഥന കൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, ഈ 25 നാടകവും 8 നിലയിൽ പൊട്ടി. പക്ഷേ ഇന്നത്തെ നാടകം ഒരു സംശയം വേണ്ട, ഇതും പൊട്ടും. അതിന്റെ എല്ലാ ലക്ഷണങ്ങളും ഞാൻ കണ്ടിട്ടാണ് ഈ നിൽക്കുന്നത്, ഉള്ളെരിഞ്ഞ് നിൽക്കുകയാണ്.
ആ, വേറെ വിഷയമുണ്ട്.
എന്ത് വിഷയം
നമ്മുടെ മെയിൻ ചേകവരെ വേഷം ചെയ്ത രമേശ ഇല്ലേ, അവൻ വന്നിട്ടില്ല.
രമേശൻ?
വന്നില്ല.
ഓരോ പ്രാവശ്യവും നാടകം പൊളിയുമ്പോൾ സംഘാടകർ വന്ന് നമ്മളെ അടിക്കുകയാണ്. ഇതൊരു കാരണം ഇന്ന് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മേടിക്കാൻ റെഡിയായി നിൽക്കുകയാണ്. ഈ നാശം പിടിച്ചവൻ എവിടെ പോയി കിടക്കുകയാണ്?
എനിക്കറിഞ്ഞൂടാ.
ഞാൻ അവനെ ഒന്ന് വിളിച്ചിട്ട് വരട്ടെ.
എടാ സതീശൻ ഇങ്ങ് വാടാ.
ഓ
അഥവാ രമേശൻ വന്നില്ലെങ്കിൽ അവൻ ചെയ്യുന്ന വേഷം കൂടെ നീ ചെയ്യണം.
ആ അറിയാം, കപ്പുണ്ണ ചേകവർ.
വേഷം ഏതാണെന്നറിയാല്ലേ? ആ പറ. കപ്പുണ്ണ ചേകവരല്ലടാ, കണ്ണപ്പ ചേകവർ. കണ്ണപ്പ,
കണ്ണപ്പയാലും ചീനച്ചട്ടിയാലും ചെയ്താ പോരെ?
നീ തൊലയ്ക്കൂ അത്. കണ്ണപ്പ ചേകവര്.
കണ്ണപ്പ ചേകവർ അറിയാം അറിയാം.
ആ അടിപൊളി. ഓക്കെ
ഓക്കെ.
ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട.
ഓക്കെ
നമ്മുടെ ചേകവരുടെ വേഷം കിട്ടുന്ന രമേശൻ വന്നിട്ടുണ്ട്, അടിച്ച് ഫിറ്റായിട്ട്. ഓൾ ആർട്ടിസ്റ്റ് എവിടെ വരും? മണിയാസൻ ഒരു ആഗ്രഹം പറയാനുണ്ട്.
പറ ആശാനെ.
ഈ സീസണിന്റെ നാടകം കഴിയുമ്പോൾ ആശാൻ ഒരു കാറ് വാങ്ങിക്കും.
ആ
ആശാനെ, കാറ് മേടിക്കുമ്പോഴേ അതിനകത്തുള്ള ജീരകമുട്ടായി എനിക്ക് തരൂ.
തരാം. ഞാനെത്ര അത്രയ്ക്ക് ഊളയാണോ? ഞാനൊരു സമിതിയുടെ മുതലാളിയാണ്. എനിക്കൊരു കാർ മേടിക്കുന്ന എന്താണ് കുഴപ്പം? ആ എന്താ എന്നെ കളിയാക്കുന്നത്? ഞാൻ കാർ വാങ്ങിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ കാർ വാങ്ങിക്കും.
ആദ്യം വീട്ടിലിരിക്കുന്ന സൈക്കിളിന്റെ ഒരു ടയർ മേടിച്ചിടി.
ഹലോ ഹലോ നാടകക്കാരെ, നിങ്ങൾക്ക് ആഹാരം എപ്പോഴും വേണം?
ആ
ആഹാരം നാടകം കഴിഞ്ഞു മതി.
നമ്മുടെ നാടകം കഴിഞ്ഞിട്ടാണ് ഇന്നാണൊക്കെ തന്നെ.
ആ
കഴിക്കോ ഓടുവോ?
അപ്പൊ നീയൊക്കെ ഓടിയാലും ഞാൻ കഴിച്ചിട്ടേ പോകൂ.
സൂപ്പർ. ആ ആ
വരവൊക്കെ നടപ്പൊക്കെ വാള് പൊക്കം ഒക്കെ. ഇനി തിരുവായെടുത്ത് എന്തേലും ഒന്ന് രണ്ട് ഡയലോഗും ഒഴിഞ്ഞാലും.
എന്റെ ലോവനാർ കോവിലിന്റെ അമ്മച്ചിയാണ് സത്യമായിട്ട് ഞാൻ പറയണേ. എന്റെ കൂടി അംഗത്തിന് വരണ പയലുകളെയൊക്കെ തല ഞാൻ വെട്ടി അരിഞ്ഞിവിടെ ഇടും. ഈ എന്റെ കയ്യിലിരിക്കണത് വാളാണല്ല, നാക്ക് വഴിക്കാനുള്ളതല്ല കേട്ടാ. ഉള്ള കാര്യം ഞാൻ പറയണ കള്ള പയലുകളെ.
ജിതേന്ദ്ര വർമ്മ ഒന്നിവിടെ വരൂ.
ജിതേന്ദ്ര വർമ്മ,
താങ്കൾ പലപ്പോഴും എന്നോട് ചില സംശയങ്ങളൊക്കെ ചോദിക്കാറില്ലേ? നമ്മൾ നാടകം കഴിക്കുന്നിടത്തെല്ലാം നമുക്ക് എന്തിനാണ് ചുമ്മാതെ ഈ ഇടി കിട്ടുന്നെന്ന്? ഇതാണ് മൂല കാരണം. വള്ളുവനാടൻ ഭാഷയിൽ പറയേണ്ട ഡയലോഗാണ് കളിക്കേളയിട്ട് മേഞ്ഞേക്കുന്നത്. നിന്നെ ഞാൻ എന്തോ ചെയ്യണം, നിന്നെ ഞാൻ എന്തോ ചെയ്യണം. 100 തവണ ഞാൻ പറഞ്ഞില്ലേ, ഇത് വള്ളുവനാടൻ ഭാഷയിൽ പറയേണ്ട ഡയലോഗാണിത്. മനസ്സിലായോ? അല്ലാതെ കളിയിക്കവിള ഭാഷയിലല്ല ഇത് പറയേണ്ടത്. എന്താണ് കുഞ്ഞെ എന്നെ ഇങ്ങനെ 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 ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നത്? ഒരു സമിതി ഇട്ടത് എന്റെ തെറ്റാണോ? നിന്നെയൊക്കെ തീറ്റിപ്പൊട്ടിട്ട് 5-6 പോത്തുകളെ. ഇനിയെങ്കിലും മര്യാദയ്ക്ക് വള്ളുവനാടൻ ഭാഷ പറയാൻ പഠിക്കുക, മനസ്സിലായോ?
എടി, വള്ളുവനാടാനാണ് പറയേണ്ടത്, മനസ്സിലായ?
മനസ്സിലായി.
ആശാനെ, അവക്ക് അറിഞ്ഞുകൂടാത്തോണ്ടല്ലേ നാടൻ തുടങ്ങാൻ ഇനി സമയമുണ്ടല്ലോ.
എന്ത് ഇനി സമയമുണ്ടല്ലോ.
നിങ്ങളെ ഡയലോഗ് ഒന്ന് നോക്കൊന്ന് പറഞ്ഞുകൂട്.
നിങ്ങൾക്കറിയാവോ 17 ദിവസമാണ് ഞാൻ ക്യാമ്പിട്ടത്. 17 ദിവസം. ഇനി ഒരു മണിക്കൂർ സമയത്ത് ഇവരെന്ത് പഠിക്കാനാണ്? മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി.
ആശാ ഒന്ന് പറഞ്ഞുകൂട്, അവള് ചെയ്യും.
ഞാൻ പറഞ്ഞു കൊടുക്കണം.
ആശാ അവള് ചെയ്തോളൂ.
നീ കല്യാണം കഴിക്കാതിരിക്കുന്ന പെണ്ണല്ലേ, അവിടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് അല്ലേ, നീ പറഞ്ഞു കൊടുത്താൽ മതി.
ഞാൻ കല്യാണം കഴിക്കാൻ എടി ചെയ്യടി, നീ ചെയ്.
ഞാൻ ചെയ്യാം.
ആശാൻ ചെയ്യ, അവള് ചെയ്തോളൂ. ഒരു വട്ടം, ഒരു വട്ടം.
ചെയ്യ് ചെയ്യ്.
ആർച്ചേ, ഇങ്ങടുത്ത് വരൂ.
ഞാൻ എന്താണ് ഇപ്പൊ അങ്ങോട്ട് വരണത്?
ഞാൻ എന്ത് ചെയ്യണം നീ പറ, നീ പറ, ഞാൻ എന്ത് ചെയ്യണം?
ഇല്ല.
ഒരു പ്രാവശ്യം
എടി
എന്ത്
ഒറ്റ.
വള്ളുവനാടൻ ഭാഷ പറയാൻ പറഞ്ഞപ്പോ ഇത് എന്തരാ എന്നത് നീ കാണിക്കുന്നത്?
ആശാൻ അവള് പറയും, പറയും.
പറയുവോ?
ഒരു വട്ടം കൂടെ.
ഒരു വട്ടം.
വള്ളുവനാടൻ കളിക്കാൻ അവളെ വിട്.
ഓ ഇല്ല.
വള്ളുവനാടൻ പിടിച്ചോ, ആർച്ചയാണ്.
ഓ ഓ
ആശാനെ നോക്ക്,
മൂർച്ചേ, എല്ലാം കൂടെ കൂടി എന്നെയും കൂടെ തെറ്റിക്കുകയാണോ ഇത്?
പറഞ്ഞു.
ഓക്കെ ആർച്ചേ, ഇങ്ങ അടുത്ത് വരൂ.
ഞാൻ എന്തിനാ അങ്ങോട്ട് വരണേ?
ഓക്കെ, തൃശ്ശൂർ എത്തിച്ചിട്ടുണ്ട്. ഒരൊറ്റ ജില്ലയും കൂടെ ചാടിയാൽ വള്ളുവനാടായി.
ആ
ഓക്കെ, ഒറ്റ ജില്ല കൂടെ ചാടിയാൽ മതി, ഒറ്റ ജില്ല കൂടെ ചാടിയാൽ മതി, വള്ളുവനാടായി. ഓക്കെ, ഓ തൃശ്ശൂർ വരെ എത്തിച്ച പാട് എനിക്ക് മാത്രം അറിയാം.
അടിപൊളി അടിപൊളി.
റെഡി, കേറി വാടാ, കേറി വാ. ആർച്ചേ, ഇങ്ങ അടുത്ത് വരൂ. ശത്രു സൈന്യം പാളയം വളഞ്ഞു കഴിഞ്ഞു.
അതിന് നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? പാളയം മുളഞ്ഞെങ്കിൽ നമുക്ക് തമ്പാനൂര് ബസ് സ്റ്റാൻഡിൽ ചെന്ന് ഒളിച്ചിരിക്കാം.
നീ അവളാ തോന്നിയ പറയരുത്. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്.
ഈ കല്യാണം കഴിക്കാൻ പോണ പെണ്ണെന്ന് പറഞ്ഞ് നാട്ടുകാരടി മൊത്തം നമ്മളോളണം.
അത് കുഴപ്പമില്ല, തട്ടിക്കയറുമ്പോ അവളെ മട്ട് മാറിക്കോളും.
ആ തട്ടിക്കയറിയില്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് നാട്ടുകാരെ മട്ട് മാറും.
നിനക്ക് രണ്ട് വേഷം ഉണ്ടായിരുന്നു, രണ്ട് വേഷം ഉണ്ടാ. നിന്റെ വാൾപ്പേറ്റ് നിനക്കറിയാമോ? നീ ആദ്യം അത് പഠിക്കാൻ നോക്ക്.
ഉണ്ട് ഉണ്ട്.
അവളെ ഞാൻ പഠിപ്പിച്ചോളാം.
അത് എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു.
വാൾപ്പേറ്റ് നോക്ക്.
എന്റെ വാളെവിടെ? എന്റെ വാളെവിടെ? ഈ ട്രൂപ്പിൽ എനിക്കൊരു വാളില്ല. എന്റെ വാളെവിടെ?
എടാ, ഒരു കാര്യം ഞാൻ പറയട്ടെ,
ആ
ഞാൻ നിർത്തുവാടേ ഈ കോപ്പ് നിർത്തുക, മടുത്ത്.
ആശാ അല്ലേ?
ഓ അല്ല ആശാൻ, ഞാൻ കറക്റ്റ് ചെയ്യാം ആശാൻ.
നമുക്ക് ചെയ്യാം.
ഇതെന്താ ഇത്? എല്ലാവരും കൂടി ഞാൻ ഒരുത്തനെ ഉള്ളു.
അല്ല, വാൾപ്പേറ്റ് നോക്ക്.
ആ ഒരു വാള് വെച്ച് വിടറാ അവന്.
എന്റെ വാള് കിട്ടിയാ ഞാൻ ചെയ്യാം.
വാള്
എന്തൊരു വാള് വാളെന്ന് കിടന്ന് പിടിക്കുന്നതാ, എനിക്ക് വേണ്ട ഇത്. ഒരു വാള് കൊണ്ട് 58 ആളും ഉണ്ട്.
എന്റെ സമിതിയെ ആക്ഷേപിക്കരുത്, എന്റെ സമിതിയെ ആക്ഷേപിക്കരുത്.
എന്നിട്ട് യുദ്ധത്തിന് പോണോ? യുദ്ധം.
ആശാനെ, അവൻ വാളെടുത്ത് ആശാൻ നോക്കി നോക്കിയതാ.
ഓ
വാളെടുക്ക്, വാളെടുത്തോണ്ട് വാ.
വാളെടുക്കാൻ എന്തിന്?
അങ്കം വെട്ട് നോക്ക്, അവന്റെ ടൈമിങ് നോക്കണം.
അത് പറഞ്ഞാ പോരെ.
ആ വാളെടുത്തോണ്ട് വാ, സൂപ്പർ ആയിരിക്കണം.
അയ്യോ, അതന്നെ ഇതെന്നാ പരിപാടിയാണ് ഇത്? അപ്പൊ എന്റെ വാളെന്താ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത്? അവന്റെ വാള് തന്നെ നേരെ നിൽക്കുന്നു. ഇതെന്താണ് എന്റെ വാള് ഇങ്ങനെ? നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ നാണക്കേട് പറയില്ലേ? മെയിൻ രാജാവിന്റെ വാള് വളഞ്ഞിരിക്കുന്നു അവന്.
അതാ ആശാൻ, ഇന്നലെ ക്യാമ്പിൽ മഴ പെയ്തില്ലേ?
ഇതെങ്ങനെ സംഭവിച്ചാടാ അത്? മഴ പെയ്ത
അപ്പൊ ടാർപ്പയുടെ ഇടേ കൂടെ വെള്ളം ഇറങ്ങി വാളിൽ വീണ് വാള് വളഞ്ഞു പോയതാണ്.
ഇതൊക്കെ സൂക്ഷിക്കണ്ടേ, നീ സൂക്ഷിക്കണ്ടേ ഇത്?
സൂക്ഷിക്കാം ആശാൻ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇത് വെച്ച് നമുക്ക് വേറെ വാളുണ്ടാക്കാം.
രാജന് പേടിയുണ്ടോ? യുവരക്തം വന്ന് വെല്ലുവിളിക്കുമ്പോൾ രാജന്റെ കാല് വിറയ്ക്കുന്നുണ്ട്. അയ്യോ, എന്തിനാ ആശാൻ എന്നെ അടിച്ചത്?
ഓ സോറി സോറി സോറി, ഒരല്പസമയം എൻ്റെ റിലേ വിട്ടുപോയി. അതായത് തെറ്റാതെ ആര് ഡയലോഗ് പറഞ്ഞാലും എനിക്ക് കോംപ്ലക്സ് അടിക്കും. അങ്ങനെ അങ്ങനെ ശീലമായി പോയതാ. സോറി. ഓക്കെ, ഒന്നുകൂടെ.
Okay okay okay.
My mistake, my mistake.
വെല്ലുവിളിച്ചു. അപ്പോ ദേഷിച്ച് നിൽക്കുന്ന ഗുരുക്കളെ ചേകവർ ആഞ്ഞു വെട്ടുന്നു. ടൈമിങ്.
അവിടെ വെട്ടണ്ട, അവിടെ ജന്മനാ വെട്ടോളതാ.
നല്ല കളി, നല്ല കളി.
ഓക്കെ.
ചേകവരെ, നീ എന്താ ഗുരുക്കൾക്ക് ബോഡി സ്പ്രേ അടിച്ചു കൊടുക്കണോ?
നല്ല നല്ല.
എടാ ഇങ്ങനല്ലടാ, അവൻ വെട്ടുന്ന കണ്ടിട്ടില്ലേ?
ഓ ഓ
ആഞ്ഞു വെട്ടണം. പിന്നെ ആശാനെ, ആശാ എന്നും ചെയ്യുന്നല്ലേ ഇത്?
ഓ എന്നാ ഇത്?
ഈ വെട്ടുകൊള്ളുമ്പോ അങ്ങനെ പഴം കണക്ക് നിൽക്കരുത്.
പിന്നെ
ആശാനെ വെട്ടുകൊള്ളുമ്പോ ഒരു വികാരമൊക്കെ വേണ്ടേ ആശാനെ?
വെട്ടു
കൊള്ളുമ്പോ വികാരം വേണ്ടേ?
വികാരവും വേണം.
വേണം.
ഇത് പറയണ്ടേ? അത് വെട്ടറാം. അവിടെ ഇല്ലടാ. എവിടെ വെട്ടറാ? മുതുകിൽ വെട്ടടാ. മണ്ണ് വാരിയിട്ട് വെട്ടറാ. വെട്ടി തൂളിക്കടാ. ഒറ്റ വെട്ടിന് 12 പീസ് ആക്കടാ. നീ ആക്കടാ, 12 പീസ് ആക്കടാ.
മതി ആശാനെ, നിർത്ത്, മതി.
ആശാനെ.
വികാരഭരിതമായില്ലേ?
ആ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പിന്നെന്താ വേണം?
ഒന്നും വേണ്ട, അടിപൊളി.
ഗുരുക്കൾ, അടുത്തത്
യെസ്, സോറി സോറി, എന്തോ
അടുത്ത വരാൻ പോകുന്നതിന്റെ 18-ാമത്തെ അടവാണ്.
ആ അടവൂടെ കഴിയുമ്പോ നിന്റെ ഫോണിന്റെ EMI കഴിയോടാ?
ഇതിനെന്തോന്ന് ചെയ്യണം?
കുഴപ്പമില്ല, അവള് ചെയ്തോളൂ.
ഞാൻ കളിക്കുന്നില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം.
ആശാ പടങ്ങി.
തിരിയെത്തിക്കാൻ സമയം നാളെ
ഒരു മനുഷ്യനെ തിക്കട വെട്ടിക്കുന്നതിന് ഒരു പരിധിയൊക്കെ ഉണ്ട്.
ആളുകൾ വയലന്റ് ആവുന്നെന്ന്.
വയലന്റ് ആയാൽ നമ്മളങ്ങ് സൈലന്റ് ആകണം, അല്ലാതെ എന്തോ.
ശരി, വാ ആശാനെ.
ആ
വാ.
എന്തായാലും നാടകം കളിക്കാൻ ഇവിടുന്ന് പോയി പഴക്കാൻ ഒക്കില്ലെന്നാണ് തോന്നുന്നത്. അനൗൺസ്മെന്റ് തുടങ്ങാം, അനൗൺസ്മെന്റ് തുടങ്ങാം.
ചെക്കി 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 ആശാൻ ചെക്കി ആശാൻ ചെക്കി.
ചെക്ക് ഞാൻ ചെക്ക് ചെയ്യണോ?
ആശാ ചെക്കി ചെക്കി,
ഹലോ കള്ളോച്ച് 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 കള്ളോച്ചത്ത് ചത്ത് കള്ളോച്ചത്ത് ചത്ത് കള്ളോച്ചത്ത് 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 കള്ളോച്ചത്ത്.
ആശാനെ നീ അനൗൺസ് ചെയ്ത നാടകം നടക്കണ്ട, നീ അനൗൺസ് ചെയ്യുന്നു.
ഇങ്ങോട്ട് മാറ, ഞാൻ ചെയ്തോളാം.
എന്റെ ശബ്ദം എങ്ങനെയുണ്ട്? കൊള്ളില്ലേ?
വേറെ ജീപ്പ് ഇങ്ങോട്ട് മാറ. ഹലോ ഹലോ പ്രിയമുള്ളവരെ, തിരുവനന്തപുരം പുളിയിഞ്ചി തിയേറ്റേഴ്സിന്റെ നാടകം ആരംഭിക്കുന്നു.
ഇയാള്
അതിനു മുമ്പ് ഒരു സന്തോഷ വാർത്ത. 2025 ജൂലൈ ആദ്യവാരം മുതൽ
അണ്ണാ സമിതി വിടണം അണ്ണാ, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടി.
വിട്ടായിരുന്നു ഞാൻ രക്ഷപ്പെട്ടായിരുന്നു. നീ കൂടെ അങ്ങ് പോയായിരുന്നു ഞാൻ രക്ഷപ്പെട്ടു. ജൂൺ ഞാൻ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാൻ.
ബാക്കി പറയണോ അത്?
ആക്കി പറ.
അനൗൺസ് അനൗൺസ്.
ജൂലൈ ആദ്യവാരം മുതൽ LED വാളിന്റെയും ഞങ്ങളുടെ കൂടെ സുരക്ഷ മുൻനിർത്തി ബുള്ളറ്റ് പ്രൂഫ് ഫ്രണ്ട് കർട്ടന്റെയും അകമ്പടിയോടുകൂടി ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ നാടകം ജീവിതം ഒന്നേ ഉള്ളൂ.
അതെന്താണ് അങ്ങനത്തെ പേര്?
നാട്ടുകാരോട് അറിയട്ടെ നമ്മളെ ബുദ്ധിമുട്ട്.
ആശാനേ ആശാനെ മാറല്ല അങ്ങോട്ട്. ആശാനെ സ്റ്റേജിന്റെ പിറകിൽ അടി, സ്റ്റേജിന്റെ പിറകിൽ പൊരിഞ്ഞടി.
എന്താടാ?
എന്റെ അമ്മ.
All artist come on. നമുക്കുള്ള അടി പുറകിൽ തുടങ്ങിക്കഴിഞ്ഞു. അത് സ്റ്റേജിലേക്ക് വ്യാപിക്കുന്നതിന് മുമ്പ് നാടകം തീർന്ന് എപ്പോഴും പായ്ക്കാ പോയാ. ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, നാടക ഡയലോഗ് അറിയാമത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ.
ആശാനെ അറിഞ്ഞൂടെ?
പിന്നെ അതിനി എൻ്റെ വായിന്നൂടെ കേൾക്കണമായിരിക്കും.
ഇനിയിപ്പോ എന്തോ
ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ, അതിനാണ് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട് വന്ന് ഓൾ ആർട്ടിസ്റ്റ്.
എന്ത് ചെയ്യും?
ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഞാനൊരു ബുദ്ധി പ്രയോഗിക്കും.
എന്തോ ആശാനെ?
സ്ക്രിപ്റ്റില്ലേ, നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് ഈ ഹോമകുണ്ടത്തിൽ ഞാൻ കൊണ്ടുവയ്ക്കും.
ആ ആ ആ
നാടക ഡയലോഗ് തെറ്റും എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ അല്പം മുന്നോട്ട് വന്ന് ന്യൂട്രൽ ഈ സാധനം നോക്കി അങ്ങ് പറഞ്ഞാൽ മതി. ഓക്കെ ഓക്കെ, ഇവിടെ ഞാൻ കൊണ്ടുവെക്കും.
ഓക്കെ
ഓക്കെ. പിന്നെ ഒരു പ്രത്യേക കാര്യം മറക്കരുത്, സ്ക്രിപ്റ്റിന്റെ പേജ് മറിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ഒരു പേജ് 2.5 മണിക്കൂർ വരെ ഇവിടെ നിന്ന് കളിക്കും. അങ്ങനെയുള്ള ടീമുകളാണ് എൻ്റെ കൂടെ ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
Okay, good idea. Okay അല്ലേ?
ഇന്നെങ്കിലും നീ എന്നെ ഒന്ന് അംഗീകരിച്ചല്ലോ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
എന്നാ തിരിയേട് മുണ്ടു ഒഴിഞ്ഞു പോയി.
എന്നാ ശരി.
ഭക്തിയാനോടാ ഭക്തിയാനോടാ.
പാട്ട് മാറിയടാ, പാട്ട് മാറിയടാ, ഭക്തിഗാനം.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ മൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട് പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ അയ്യപ്പൻ കളഭച്ചാർത്തണിയാൻ നിൽക്കുമ്പോൾ.
ആഹാ, ഫസ്റ്റ് ഇവന്മാരെ ഈ ഹോമം കൊണ്ട് മാത്രം കത്തിച്ചില്ല, ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത്. ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമാണ്. അമ്മേ ബാബേ കത്തോടെ.
ഓക്കെ, അപ്പൊ ഒന്നും പേടിക്കാനില്ല. അഥവാ എന്തെങ്കിലും തെറ്റിയാ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ സ്ക്രിപ്റ്റ് ഞാൻ ഹോമകോൺ.
വിധിയിൽ വെന്തുരുകും നീ വ്യഥയുടെ ബലിപീഠമോ, അഴലിൻ മുൾമുന തന്നിൽ നിൻ കഥയൊരു മുനിശാപമോ.
ആണ്ടേ.
എന്റെ ലോവനാർ കോവിൽ അമ്മച്ചിയാണ് സത്യം. ഞാനുമായിട്ട് ഡങ്കം പിടി,
ഡങ്കോ?
ഞാനും കൂടി ഡങ്കം, ഡങ്കമല്ലല്ലോ,
ഞാനും കൂടി
അംഗം.
ഞാനും കൂടി ഡങ്കം. ഓ, ഞാനും കൂടി ഡങ്കം.
അയ്യോ,
ഞാൻ ഡങ്കം, ഞാനും കൂടി ഡങ്കം,
പൊളിഞ്ഞിഞ്ഞ് പോരെ.
ഡങ്കം, ഡങ്കം.
ഡങ്കം സൈഡിലോട്ട് ഡങ്കം.
ഇനിയിപ്പോ എന്താവോ എന്തോ. ആരാശാനെ?
ഹലോ, അതെ, ഏകദേശം. ആ, അത്രയ്ക്കങ്ങോട്ട് വേണോ? ഉവ്വ, കൊണ്ടുവരാം കൊണ്ടുവരാം കൊണ്ടുവരാം. ഇപ്പോഴെ കൊണ്ടുവരാം. ആ ഉവ്വ, ഓക്കെ. സംഘാടകരാ വിളിച്ചത്. നാടകം ഗംഭീരമായുള്ള റിസൾട്ട് അവിടെ കിട്ടിയെന്ന്. അപ്പോൾ അവരൊരു ചെറിയ തീരുമാനമെടുത്തു, എൻ്റെ നാക്കിൽ കൂടെ ശൂലം കുത്തിയിറക്കാം എന്നുള്ള ഒരു തീരുമാനത്തിൽ അവർ നിൽക്കുകയാണ്.
എന്തോ
ഇതെന്താ ചെയ്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്ത് ചെയ്തു ദൈവമേ?
ഇത് കഷ്ടോടാ.
നീ അറിഞ്ഞോ, നീയൊക്കെ കാരണമാണ് എൻ്റെ നാക്കിൽ കൂടെ ശൂലം കുത്തി ഇറക്കുന്നത്. മനസ്സിലായോ? മനസ്സിലായോ?
നമുക്ക് വേണ്ടി ആശ ഒരുപാട് സഹിക്കുന്നുണ്ടല്ലേ?
എന്നാലും ഈ നാക്കിക്കൂടെയൊക്കെ ശൂലം കുത്തി വേദനിക്കൂലേ?
ഭയങ്കര വേദനയായിരിക്കും ഇല്ലേ ആശാനെ?
നല്ല വേദനയാണ്. പക്ഷെ നിങ്ങളെ കൂടെ വിളിച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞു.
എന്തിനാ ആശാനെ?
എന്റെ നാക്കേ മാത്രമേ ശൂലം കുത്തി ഇറക്കുന്നുള്ളൂ. നിന്റെയൊക്കെ ഏതൊക്കെ വഴിക്കൂടെയാണ് ശൂലം കുത്തി ഇറക്കണം എന്നുള്ള ചർച്ച ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആശാനെ.
വന്നാട്ടെ.
അടിപൊളി.